1974-ൽ സ്ഥാപിതമായ പെരുമണ്ണ ചെട്ടിയാൻകിണർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ സുവർണ ജൂബിലിയുടെ സമാപന പരിപാടികൾ വെള്ളി, ശനി ദിവസങ്ങളിൽ നടക്കും. മാതൃസമ്മേളനമടക്കമുള്ള വിപുലമായ പരിപാടികൾക്കായി സ്കൂൾ അങ്കണം ഒരുങ്ങിക്കഴിഞ്ഞു. പെരുമണ്ണ ക്ലാരി പഞ്ചായത്തിൽ 1974-ൽ സ്ഥാപിതമായ ചെട്ടിയാൻകിണർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പഠന പാഠ്യേതര വിഷയങ്ങളിൽ മികവിന്റെ കൊടുമുടിയിലാണ്. അതിനാൽ തന്നെ വ്യത്യസ്തമായ പരിപാടികളാണ് സുവർണ ജൂബിലിയുടെ ഭാഗമായി ഒരുക്കിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം വിളംബര ജാഥയോടെയാണ് സുവർണ ജൂബിലി പരിപാടികൾക്ക് തുടക്കമായത്. വെള്ളിയാഴ്ച മാതൃസമ്മേളനം, ശനിയാഴ്ച മെഗാ അലുമിനി മീറ്റ്, പൂർവ്വ അധ്യാപകരെ ആദരിക്കൽ, സാംസ്കാരിക സമാപന സമ്മേളനങ്ങൾ, കലാനിശ, കരിയർ ഗൈഡൻസ് സെന്റർ, ഭക്ഷ്യമേള, ശിലാഫലക അനാച്ഛാദനം, സ്റ്റേജ് കം ക്ലാസ് മുറി പ്രവർത്തന ഉദ്ഘാടനം, പ്രതിഭകളെ ആദരിക്കൽ, യാത്രയയപ്പ് എന്നിവയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആഘോഷത്തിന്റെ ഭാഗമായി വിപുലമായ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചിരുന്നു. സുവർണ ജൂബിലിയുടെ ഭാഗമായി നടക്കുന്ന ആഘോഷ പരിപാടികളുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി പെരുമണ്ണ ക്ലാരി പഞ്ചായത്ത് പ്രസിഡന്റ് ഷംസു പുതുമ പറഞ്ഞു.
ഈ 50 വാർഷികമാണ്, സുവർണ ജൂബിലിയാണ് ചെട്ടിയാൻകിണർ GVHS ആഘോഷിക്കുന്നത്. അതിന് ഒരു കൊല്ലം മുമ്പ് വളരെ പ്രൗഢഗംഭീരമായിട്ടുള്ള ഘോഷയാത്രയോട് ആരംഭിച്ചു. ഒരു വർഷം നീണ്ടുനിന്ന വിവിധ പ്രോഗ്രാമുകളിലൂടെ ഇതിന്റെ അവസാന ഘട്ടത്തിലേക്ക് നാളെയും മറ്റന്നാളും കടക്കുകയാണ്. നാളെ 17-ാം തീയതി 2:30-ന് മാതൃസംഗമത്തോടുകൂടി ആരംഭിക്കുന്ന പ്രോഗ്രാം 18-ാം തീയതി കലാനിശയോട് കൂടിയിട്ടുള്ള അവസാനിക്കുന്ന വളരെ പ്രൗഢഗംഭീരമായിട്ടുള്ള ഈ 50-ാം വാർഷികം പെരുമണ്ണ ക്ലാരിയിലെ മുഴുവൻ ജനങ്ങളുടെയും ആഘോഷമായിരിക്കുകയാണ്.
High school, higher secondary, VHSC വിഭാഗങ്ങളിലായി 80-ഓളം അധ്യാപകരും 1700 വിദ്യാർത്ഥികളുമാണ് ഉള്ളത്. പൂർവ്വ വിദ്യാർത്ഥികളുടെ ശ്രമഫലമായി സ്കൂളിന്റെ വികസന പ്രവർത്തനത്തിൽ മുന്നേറ്റം നടത്താൻ കഴിഞ്ഞുവെന്നതും നേട്ടമാണ്. മാതൃസമ്മേളനമടക്കമുള്ള വിപുലമായ പരിപാടികളാണ് 2 ദിവസങ്ങളിലായി നടക്കുന്നത് എന്ന് പ്രോഗ്രാം കൺവീനർ സക്രിയ പുഴിക്കൽ അറിയിച്ചു.
കേരളത്തിലെ സാമൂഹ്യ സാഹചര്യത്തിൽ ഏറ്റവും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ വളർത്തിക്കൊണ്ടുവരുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന സ്ഥാപനങ്ങൾ ഒന്നായിക്കൊണ്ട് ഇന്ന് ജില്ലയിൽ ഈ വിദ്യാലയം മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പൊതുവിദ്യാലയം എന്ന നിലയ്ക്ക് ഇതിനെ ജനങ്ങൾക്കിടയിൽ അതിന്റെതായുള്ള സ്ഥാനവും മാനവും നേടിയെടുക്കുകയും ആ ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ 50-ാം വാർഷികം നിങ്ങൾ സുവർണ ജൂബിലി പരിപാടികൾ ഞങ്ങൾ നടത്തുകയും ചെയ്യുന്നത്.
Ward member Shaju Kattakath, PTA president MC Malik, KP Padmanabhan, principal KP Jameela, പ്രധാനാധ്യാപകൻ പ്രസാദ്, മുസ്തഫ പൊതുവത്ത്, CK Razak, Mustafa Chemmili, Abbas Keli എന്നിവരുടെ നേതൃത്വത്തിലാണ് ആഘോഷ പരിപാടികൾ. PTA, പൂർവ്വ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, പെരുമണ്ണ ക്ലാരി പഞ്ചായത്ത് ഭാരവാഹികൾ അടങ്ങുന്ന സ്വാഗത സംഘം ചിട്ടയായ പ്രവർത്തനത്തിലൂടെയാണ് സുവർണ ജൂബിലിക്ക് നേതൃത്വം നൽകുന്നത്.